നമുക്ക് പണ്ട് ജീവനം കഴിച്ച നാൾ അമ്മ തന്റെ ഓമനയായി വീട്ടിൽ വളർ വീട്ടിലായി വളർന്നതും ഓർക്കണം നമുക്ക്. പണ്ട് ജീവനം കഴിച്ച നാൾ അമ്മ തന്റെ ഓമനയായി വീട്ടിലായി വളർന്നതും. പണ്ട് നാം ജനിച്ച നാളിലെന്തിനോ കരഞ്ഞതും കണ്ടു കണ്ടമ്മ തന്റെ പുഞ്ചിരിപ്പുവായതും. പണ്ടു നാം ജനിച്ച നാളിലെന്തിനോ കരഞ്ഞതും കണ്ടു കണ്ടതമ്മ തന്റെ പുഞ്ചിരിപ്പുവായതും. അമ്മ തന്റെ മാറിടത്തിലൊട്ടലായി കിടന്നതും സ്നേഹധാരയത്രയും കുടിച്ചു നാം വളർന്നതും. അമ്മ തന്റെ മാറിടത്തിലൊട്ടലായി കിടന്നതും സ്നേഹധാരയത്രയും കുടിച്ചു നാം വളർന്നതും. പിഞ്ചുമേനിയോ മനിച്ചു കൊഞ്ചലായി കളിച്ചതും പിച്ച വച്ചു വീണതുമതോർക്കണം കൂട്ടരെ. പിഞ്ചുമേനിയോ മനിച്ചു കൊഞ്ചലായി കളിച്ചതും പിച്ച വച്ചു വീണതുമതോർക്ക വേണം കൂട്ടരെ. അമ്മ ചൊല്ലും കഥകളിലായി അമ്പരപ്പിലായതും ചോറുരുള വായിലിട്ട് സ്നേഹമോടെ തിന്നതും. അമ്മ ചൊല്ലും കഥകളിലായി അമ്പരപ്പതായതും ചോറുരുള വായിലിട്ട് സ്നേഹമോടെ തിന്നതും. ഇല്ല നല്ല കുപ്പായവും ട്രൗസറുമതെങ്കിലും ഉണ്ടു നല്ല കൂട്ടുകാരാ സങ്കടം മറക്കുവാൻ. ഇല്ല നല്ല കുപ്പായവും ട്രൗസറുമതെങ്കിലും ഉണ്ടു നല്ല കൂട്ടുകാരാ സങ്കടം മറക്കുവാൻ. എന്റെ അച്ഛനൊരു വെപ്പ് പണിക്കാരനായിരുന്നു, ഒരു വക്കീലിന്റെ വീട്ടിൽ. അപ്പൊ അന്ന് ഞങ്ങൾ ഓണ സമയത്ത് കാത്തിരിക്കുക അവരിട്ട് പഴകിയ ഒരു പാൻറ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ആ പാൻറ് കൊണ്ടുവന്ന് മുറിച്ച്, ഒരു പാൻറ് മുറിച്ചാൽ രണ്ട് ട്രൗസറാവും പണ്ട്. അതിന് വേണ്ടിയിട്ട് ആ ഓണ ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരവസ്ഥ പണ്ടുണ്ടായിരുന്നു. ഇല്ല നല്ല കുപ്പായവും ട്രൗസറും അതെങ്കിലും ഉണ്ടു നല്ല കൂട്ടുകാരാ സങ്കടം മറക്കുവാൻ. കൂട്ടുകൂടി നാട് ചുറ്റാൻ മാവിലേറാൻ എത്ര പേർ, താളമേള ചെളിപുതയും വയലുകളോ സുന്ദരം. കൂട്ടുകൂടി നാട് ചുറ്റാൻ മാവിലേറാൻ എത്ര പേർ, താളമേള ചെളിപുതയും വയലുകളോ സുന്ദരം. ഭരണികളിൽ കൊതി പകരും നാരങ്ങാ മിഠായികൾ കണ്ടു കണ്ടു കാശില്ലാതെ ദുഃഖഭാരം പേറി നാം. ഭരണികളിൽ കൊതി പകരും നാരങ്ങാ മിഠായികൾ കണ്ടു കണ്ടു കാശില്ലാതെ ദുഃഖഭാരം പേറി നാം.
ഓണമെത്താൻ കാത്തിരിക്കും കാലമതോ കാലമോർക്ക കൂട്ടരെ, നല്ല സദ്യ കുപ്പായവും കിട്ടുമാ ദിനങ്ങളിൽ. പുസ്തകങ്ങൾ നെഞ്ചിലേറ്റിയോടിയൊരാ നാളുകൾ, നാട്ടുവഴി താരകളിൽ സൗഹൃദങ്ങൾ പൂത്ത നാൾ. പുസ്തകങ്ങൾ നെഞ്ചിലേറ്റിയോടിയൊരാ നാളുകൾ, നാട്ടുവഴി താരകളിൽ സൗഹൃദങ്ങൾ പൂത്ത നാൾ. പൂവെറുക്കാൻ കൂട്ടുകൂടി ആർത്തിയോടെ പോയ നാൾ, പൂത്തമാവിൻ കൊമ്പിലന്ന് നോക്കി നോക്കി നിന്ന നാൾ. പൂവെറുക്കാൻ കൂട്ടുകൂടി ആർത്തിയോടെ പോയ നാൾ, പൂത്തമാവിൻ കൊമ്പിലന്ന് നോക്കി നോക്കി നിന്ന നാൾ. കാലമേ കെടാത്ത ദീപ്തമോർമ്മകൾ മറച്ചിടാൻ ആവതില്ല നാം മരിക്കുവോളവും അതോർക്ക നീ. കാലമേ കെടാത്ത ദീപ്ത ഓർമ്മകൾ മറച്ചിടാൻ ആവതില്ല നാം മരിക്കുവോളവും അതോർക്ക നീ. നാം കടന്ന ജീവിത പെരുങ്കടൽ പറയുവാൻ പോരെ പോരെ കാലമൊട്ടുമിന്നു നമ്മൾ ഓർക്കണം. നാം കടന്ന ജീവിത പെരുങ്കടൽ പറയുവാൻ പോരെ പോരെ കാലമൊട്ടുമിന്നു നമ്മൾ ഓർക്കണം. ഒരു ഒൻപതേ മുക്കാലിനാണ്.